റബ്ബനാ ഹബ്ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമ. പരിശുദ്ധ ഖുർആനിലെ ഒരു പ്രാർത്ഥനയാണ്, ഭാര്യ സന്താനങ്ങളിൽ നിന്ന് ഞങ്ങൾക്ക് കൺകുളിർമ നൽകണേ എന്ന്. കൺകുളിർമ എന്ന് പറഞ്ഞാൽ ഒരു ബ്ലിസ് സ്റ്റേറ്റിൽ വരുന്നൊരു സാധനമാണ്. സന്തോഷത്തിൻ്റെ ആധിക്യത്തിൻ്റെ പാരമ്യതയിൽ നമുക്ക് ഫീൽ ചെയ്യുന്നൊരു ഇമോഷനാണ് കൺകുളിർമ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അപ്പം മക്കളിൽ നിന്ന് നമുക്ക് കൺകുളിർമ ഉണ്ടാവുന്നു. പക്ഷെ ആലോചിച്ച് നോക്കുന്ന, ഏത് പാരൻ്റാണ് കുട്ടികളെ കുറിച്ച് കംപ്ലൈൻറ്റ് പറയാത്തത്? ഒരു ടീനേജ് ആകുമ്പോഴേക്ക് മക്കൾ നമ്മളിൽ നിന്ന് ഇങ്ങനെ അടർന്ന് അടർന്ന് അവർ വേറെ ഒരാളായി മാറുകയാണ്. മറ്റൊരു വ്യക്തിത്വമായി മാതാപിതാക്കളിൽ നിന്ന് അടർന്നു മാറിയ ഒരു പേഴ്സണായി മാറുകയാണ്. എന്താ കാരണം? പാരൻറ്റിങ് കോഴ്സ് നിങ്ങൾ പങ്കെടുക്കുന്നതോടുകൂടെ അത് മനസ്സിലാവും, കുട്ടികൾക്കായിരുന്നില്ല പ്രശ്നം, നന്നാവേണ്ടത് കുട്ടികളല്ല, ഞങ്ങളാണ് നന്നാവേണ്ടതെന്ന് തിരിച്ചറിയുന്ന തിരിച്ചറിവിൻ്റെ പാഠങ്ങളും കുട്ടികളോട് സമീപിക്കേണ്ട ചില രീതികളിലൂടെ മാറ്റത്തിൻ്റെ വലിയ വിപ്ലവം ഉണ്ടാക്കിയ എത്രയോ എക്സ്പീരിയൻസുകൾ. ഈ കുട്ടി എൻ്റെ അഭിമാനമാണ് എന്ന് പറയുന്ന പാരൻസ് നമ്മുടെ അനുഭവത്തിലുണ്ട്. അപമാനമാണ്, അസത്താണ് എന്ന് പറയുന്നത് ഇതെൻ്റെ സ്വത്താണ്, എൻ്റെ അഭിമാനമാണ് എന്ന് മക്കളെ കെട്ടിപ്പിടിച്ചുകൊണ്ട് കരഞ്ഞു പറയുന്ന പാരൻസ് ഉണ്ട്. എന്താ കാരണം? അവർക്ക് പാരൻറ്റിങ്ങിൻ്റെ റിയലൈസേഷൻ കിട്ടി എന്നുള്ളതാണ്. നന്നാവേണ്ടത് കുട്ടികളല്ല, നമ്മളാണ്. എന്ത് ചെയ്യണം, എങ്ങനെ ചെയ്യണം കൃത്യമായി ഡിസ്കസ് ചെയ്തുകൊണ്ട് ലൈഫിലെ ചെറിയൊരു കാലഘട്ടം കൊണ്ട് തന്നെ പാരൻറ്റിങ്ങിൽ നിങ്ങൾക്കൊരു മികച്ച പാരൻ്റായി മാറാനുള്ളൊരവസരമാണ് സൂപ്പർ പാരൻറ്റിങ് കോഴ്സിലൂടെ സമ്മാനിക്കുന്നത്. വളരെ മനോഹരമായി ഡിസൈൻ ചെയ്ത ഈ കോഴ്സിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുകയാണ്.